നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പൽ സമൃദ്ധമായ പ്രതീക്ഷകളുമായി ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. പൂക്കളവും ഓണക്കോടിയും സദ്യയുമൊക്കെ ഓണാഘോഷത്തിന്റെ മാറ്റു കൂട്ടുകയാണ്. ഉള്ളവനും ഇല്ലാത്തവനും എന്ന വേർതിരിവില്ലാതെ, ജാതി മത ഭേദമില്ലാതെ മുഴുവൻ മലയാളികളും ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന ഒരു ആഘോഷം. മലയാളികളുടെ പുതുവർഷ മാസമായ പൊന്നിൻ ചിങ്ങമാസത്തിലാണ് ഓണം വരുന്നത്. പഞ്ഞക്കർക്കിടകത്തിന് പിന്നാലെ എത്തുന്ന ചിങ്ങം സമൃദ്ധിയുടെ മാസമാണ്. ഓണം കേരളത്തിന്റെ കാർഷികോത്സവം കൂടിയാണ്. അത്തം നാളിൽ തുടങ്ങുന്ന മലയാളികളുടെ കാത്തിരിപ്പ് പത്താം നാൾ തിരുവോണത്തോടെയാണ് അവസാനിക്കുന്നത്. തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുന്ന ദിവസം കൂടിയാണെന്ന് ഐതിഹ്യം. Germany യിലെ ഓണാഘോഷത്തിന്റെ കാര്യമെടുത്താൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് തുടങ്ങി എല്ലാ വാരാന്ത്യങ്ങളിലും ഓണാഘോഷമാണ്. ഇന്ന് തിരുവോണ ദിനത്തിലാണെങ്കിലും ഒരു ഓണാഘോഷത്തിൽ ഗസ്റ്റായി പങ്കെടുക്കാൻ പ്രവാസി ഓൺലൈന് അവസരം കൈവന്നു. ഇതുവരെയായി വിവിധ സംഘടനകൾ, കൂട്ടായ്മകൾ ക്ഷണിച്ച ഏഴ് ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യവുമുണ്ടായി. ഇനിയും ഈ മാസത്തിലെ വാരാന്ത്യങ്ങളിൽ ഓണാഘോഷവും വരുന്നുണ്ട്. എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും തിരുവോണത്തിന്റെ ഈ ധന്യതയിൽ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ തിരുവോണാശംസകൾ ഹൃദയപൂർവ്വം നേരുകയാണ്. ഇനി വാർത്തകളിലേക്ക് കടന്നാൽ, യൂറോപ്പിൽ പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നദികൾ കരകവിഞ്ഞൊഴുകുന്നതിനാൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങളും തകൃതിയായി നടക്കുകയാണ്. യൂറോപ്പിലുടനീളം കനത്ത മഴയെയും വെള്ളപ്പൊക്കത്തെയും തുടർന്ന് റൊമാനിയയിൽ നിരവധി ആളുകൾ മുങ്ങിമരിക്കുകയും ഓസ്ട്രിയയിൽ ഒരു അഗ്നിശമന സേനാംഗത്തിന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ബിയാലെ ലെഡേക്ക നദിയുടെ ഉയർന്ന ജലനിരപ്പ് വീണ്ടും ഉയരുകയാണ്. വെള്ളിയാഴ്ച രാവിലെ മുതൽ തെക്ക് പടിഞ്ഞാറൻ പോളണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ സഹസ്രാബ്ദ വെള്ളപ്പൊക്കത്തേക്കാൾ കൂടുതൽ മഴ പെയ്തിട്ടുള്ളതിനാൽ അവിടെയും വെള്ളപ്പൊക്കം തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ബുഡാപെസ്റ്റ്. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലെ ഡാന്യൂബ് നദിയിൽ എട്ട് പോയിന്റ് അഞ്ച് മീറ്ററിൽ, അതായത് ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് അടി ഉയർന്നതായിട്ടാണ് റിപ്പോർട്ട്. ഇതോടെ ജലനിരപ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ രേഖപ്പെടുത്തിയ എട്ട് പോയിന്റ് ഒൻപത് ഒന്നിന് ഒപ്പം എത്തുകയാണ്. ഡാന്യൂബ് നദിയിൽ കാർ വീണതിനെ തുടർന്ന് കാണാതായ ആളുകൾക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. എന്നാൽ കിഴക്കൻ ചെക്ക് റിപ്പബ്ലിക്കിലെ ലിപ്പാവ ലാസ്നെ ഗ്രാമത്തിന് സമീപം ശനിയാഴ്ച സ്റ്റാറിക് നദിയിൽ വീണ കാറിലുണ്ടായ മൂന്ന് പേരെ കണ്ടെത്താനുള്ള തെരച്ചിൽ തുടരുകയാണ്. അതേസമയം സെൻട്രൽ യൂറോപ്യൻ രാജ്യത്തെ ബാധിച്ച വെള്ളപ്പൊക്കത്തിൽ ഗ്രാമവും അടുത്തുള്ള പട്ടണമായ ജസനിക്കും ഏറെ നാശത്തിന് വിധേയമായി. ജസനിക് ജില്ലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും പോലീസും അഗ്നിശമന സേനയും ഹെലികോപ്റ്ററുമാണ് ഉപയോഗിച്ചത്. പതിനായിരത്തിലധികം ആളുകളെ അവിടുന്ന് ഒഴിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. റൊമാനിയയിൽ കൊടുങ്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം അഞ്ചായി. കിഴക്കൻ മധ്യ യൂറോപ്പിൽ വീശിയടിച്ച കൊടുങ്കാറ്റിൽ റൊമാനിയയിൽ അഞ്ചാമത്തെ ആളും മരിച്ചതായി ഏജൻസി റിപ്പോർട്ട് പറഞ്ഞു. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഗലാറ്റിയുടെ അതേ പ്രദേശത്ത് മുമ്പ് നാലും പേരെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അയ്യായിരം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ പോളണ്ട് ചെക്ക് ട്രെയിൻ കണക്ഷൻ വെള്ളപ്പൊക്കം മൂലം തടസ്സപ്പെട്ടു. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് പോളണ്ടിലേക്കുള്ള ട്രെയിനുകൾ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ റദ്ദാക്കിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് തെക്ക് പടിഞ്ഞാറൻ പോളണ്ടിനെയും ചെക്ക് റിപ്പബ്ലിക്കിനെയും വലിയ പ്രദേശങ്ങൾ വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിനടിയിലായി. മഴ തുടരുമെന്നാണ് പ്രവചനം. ഓസ്ട്രിയൻ അഗ്നിശമന സേനാംഗം വെള്ളപ്പൊക്കത്തിലാണ് മരിച്ചത്. ഓസ്ട്രിയയിലെ നാടകീയമായ സാഹചര്യം ലാൻഡ്സ്കേപ്പ് ഒരു തടാക ദൃശ്യമായി മാറി. വിയന്നയിലൂടെ ഒഴുകുന്ന വീൻ നദിയിൽ വെള്ളത്തിന്റെ നില ഉയരുകയാണ്. വിയന്നയുടെ സബ്വേ സംവിധാനം തടസ്സപ്പെട്ടു. ഡാന്യൂബിന് തെക്ക് ഒരു ലൈനിൽ ട്രെയിൻ സർവീസ് നിർത്തിവെച്ചു. ലോവർ ഓസ്ട്രിയ ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു. വിയന്നയ്ക്ക് ചുറ്റും റോഡുകൾ വെള്ളത്തിനടിയിലാണ്. ഒറ്റ രാത്രി കൊണ്ട് വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കാൻ അടിയന്തര സേവനങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു. വിയന്നയുടെ പടിഞ്ഞാറ് പിലാച്ച് നദിയിലെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തി. പല മുനിസിപ്പാലിറ്റികളും റബ്ബർ ഡിങ്കികൾ ഉപയോഗിച്ചുകൊണ്ട് ഒഴിപ്പിക്കൽ തുടരുകയാണ്. ഭൂഗർഭ ലൈനുകളുടെ ഭാഗങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. തെക്ക് പടിഞ്ഞാറൻ പോളണ്ടിലെ ക്ലോട്സ്കോ ജില്ലയിൽ ഒരാൾ മുങ്ങി മരിച്ചു. ആയിരത്തി അറുന്നൂറ് പേരെയാണ് അവിടെ നിന്ന് ഒഴിപ്പിച്ചത്. ദിവസങ്ങളോളം ഉണ്ടായ കനത്ത മഴയെ തുടർന്ന് പതിനേഴായിരം വീടുകൾക്ക് വൈദ്യുതി മുടങ്ങി. ചില പ്രദേശങ്ങളിൽ സെൽഫോൺ സേവനവും നിലച്ചു. നഗരങ്ങളിലേക്കുള്ള റോഡ് പ്രവേശനം ഫലത്തിൽ വിച്ഛേദിക്കപ്പെട്ടു. ഇരുപത്തി അയ്യായിരം ജനസംഖ്യയുള്ള ക്ലോട്സ്കോ നഗരം ഭാഗികമായി വെള്ളത്തിനടിയിലാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറൻ പോളണ്ടിലെ അണക്കെട്ട് തകർന്നു. ബിയാൽക്ക നദിയിലെ ഉയർന്ന ജലനിരപ്പ് പോളണ്ടിലെ ക്രാക്കോവിനെ സാരമായി ബാധിച്ചു. താമസക്കാരെയും ഒഴിപ്പിച്ചു. പൊതുഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളപ്പൊക്കം മധ്യ യൂറോപ്പിൽ തുടരുന്നതിനിടെ കനത്ത മഴ വീണ്ടും ഉണ്ടാവുകയാണ്. ഇരുപതാം നൂറ്റാണ്ട് തുടക്കത്തിൽ നിർമ്മിച്ച അണക്കെട്ടാണ് ചെക്ക് അതിർത്തിയോട് ചേർന്നുള്ളത് തകർന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം Germany യിലെ കാലാവസ്ഥയിലും വലിയ മാറ്റമാണ് ഉണ്ടായത്. വേനൽക്കാലത്തിൽ തണുപ്പുകാലം അനുഭവപ്പെട്ടു. ശക്തമായ മഴ പെയ്തുവെങ്കിലും വെള്ളപ്പൊക്കം ഉണ്ടായില്ല എന്ന ആശ്വാസവും എല്ലാവർക്കും സഹായകമായി. മധ്യേഷ്യയിലേക്കുള്ള ത്രിദിന യാത്രയുടെ തുടക്കത്തിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഉസ്ബെക്കിസ്ഥാനിലെത്തി. അഞ്ച് പ്രാദേശിക ശക്തികളുള്ള ഉച്ചകോടി ഷെഡ്യൂളിലാണ് ചാൻസലർ പങ്കെടുക്കുന്നത്. ഷോൾസിന്റെ ആദ്യ സന്ദർശനം ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കണ്ടിലാണ് നടത്തുന്നത്. ഇവിടെ കുടിയേറ്റത്തെ കേന്ദ്രമാക്കിയൊരു ചർച്ച നടക്കുമെന്നും പറയുന്നുണ്ട്. അവിടെ അദ്ദേഹം മേഖലയിലെ അഞ്ച് മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളുമായും ഒരു ഉച്ചകോടിയിൽ ചേരും. റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനത്തിന് കീഴിൽ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി Germany കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഷോൾസിന്റെ ഈ പര്യടനം. ഉസ്ബെക്കിസ്ഥാനിൽ ഉസ്ബെക്ക് നേതാവുമായി ഷോൾസ് മൈഗ്രേഷൻ കരാറുകളിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദഗ്ധരായ ഉസ്ബെക്ക് തൊഴിലാളികൾക്ക് Germany യിലേക്ക് കുടിയേറുന്നത് എളുപ്പമാക്കുന്ന ഒരു കരാറും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഉസ്ബെക്കുകാർക്ക് അവരുടെ മാതൃരാജ്യത്തേക്ക് പോകേണ്ടി വന്നാൽ അവർക്ക് തിരികെ പോകാൻ സൗകര്യമൊരുക്കുന്ന കരാറും ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം Germany യിലെ നിരസിക്കപ്പെട്ട അഫ്ഗാൻ അഭയാർത്ഥികളെ ഉസ്ബെക്കിസ്ഥാൻ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയക്കുന്ന അതിന് സാധ്യമാക്കുന്ന കരാറും ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ പ്രാദേശിക ഉച്ചകോടിയിൽ മേഖലയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ കസാക്കിസ്ഥാനിൽ വിവിധ സ്ഥലങ്ങൾ ഷോൾസ് സന്ദർശിക്കും. Uzbekistan, Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan എന്നീ മേഖലയിലെ അഞ്ച് മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുമായിട്ടുള്ള ഉച്ചകോടി ആണ് സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ, ഊർജം, കാലാവസ്ഥാ പരിസ്ഥിതി എന്നിവ ഉൾപ്പെടുന്ന രാജ്യങ്ങളുമായി Germany കഴിഞ്ഞ വർഷം തന്ത്രപ്രധാനമായ പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരുന്നു. കസാക്കിസ്ഥാനിലെ ചർച്ചകൾ Germany ക്കുള്ള എണ്ണ വാതക വിതരണത്തെക്കുറിച്ചും റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിനെതിരായ ഉപരോധത്തെക്കുറിച്ചും കേന്ദ്രീകരിക്കാനും സാധ്യതയുണ്ട്. നാറ്റോ സഖ്യകക്ഷികൾ വ്യത്യസ്തമായി തീരുമാനിച്ചാലും Germany ഉക്രൈന് ടോറസ് ക്രൂയിസ് മിസൈലുകൾ നൽകില്ലെന്ന് ഒലാഫ് ഷോൾസ് പറഞ്ഞു. നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകൾ അട്ടിമറിച്ചവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നാറ്റോ സഖ്യകക്ഷികളെടുക്കുന്ന തീരുമാനങ്ങൾ പരിഗണിക്കാതെ ഭാവിയിൽ ഉക്രൈന് ദീർഘദൂര കൃത്യത നൽകുന്ന മിസൈലുകൾ വിതരണം ചെയ്യില്ലെന്നാണ് ചാൻസലർ ശനിയാഴ്ച അറിയിച്ചത്. എന്നാൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ദീർഘദൂര ആയുധങ്ങൾ വേണമെന്ന് ആവർത്തിക്കുകയാണ്. അതുവഴി ഉക്രൈനിയൻ സൈന്യത്തിന് റഷ്യൻ ലോജിസ്റ്റിക്കും സൈനിക വ്യോമത്താവളവും മുൻനിരയിൽ നിന്ന് ആക്രമിക്കാൻ ഇടയൊരുക്കുമെന്നാണ് ഷോൾസ് കരുതുന്നത്. ഇത് ഒഴിവാക്കാനാണ് ഇത് നൽകില്ലെന്ന് പറയുന്നത്. ടോറസ് ക്രൂയിസ് മിസൈലുകൾക്ക് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുണ്ട്. ഇത് മോസ്കോയിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാനാണ് ഉക്രൈന്റെ ഉദ്ദേശം. ഇരുപത് ലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികളെ നാടുകടത്താൻ ഇറാൻ ഒരുങ്ങുന്നു. വർഷങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം ഇറാനികളുടെ നിരാശ അഫ്ഗാൻ കുടിയേറ്റക്കാരെ കൂടുതലായി നയിക്കുകയാണ്. നടപടിയെടുക്കാനുള്ള സമ്മർദ്ദത്തിൽ വരും മാസങ്ങളിൽ രണ്ട് ദശലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികളെ നാടുകടത്താനുള്ള പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇറാൻ അതിർത്തിയിലെ രജിസ്ട്രേഷൻ കേന്ദ്രത്തിൽ തങ്ങളുടെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന അഫ്ഗാൻ കുടിയേറ്റക്കാർ ഏതാണ്ട് ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം പേരെ നേരത്തെ നാടുകടത്തിയിരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അടുത്ത ആറ് മാസത്തിനുള്ളിൽ രേഖകളില്ലാതെ ഇരുപത് ലക്ഷം വിദേശികളെ ഇറാനിൽ നിന്ന് നാട് കടത്തുമെന്നാണ് ഇറാൻ പോലീസ് മേധാവി അറിയിച്ചത്. ആക്സസ് ചെയ്യാനാവാത്ത ഉയർന്ന പർവ്വതനിരകളിലൂടെ കടന്നു പോകുന്നവരാണ് ഈ അഭയാർത്ഥികൾ. നാൽപ്പത് വർഷത്തിലേറെയായി ആഭ്യന്തര യുദ്ധം, ദാരിദ്ര്യം, ഇപ്പോൾ താലിബാൻ എന്നിവയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുങ്ങിയ അഫ്ഗാനികളാണ് ഇനിയും ഇറാനിൽ നിന്ന് സ്വന്തം രാജ്യമായ അഫ്ഗാനിസ്ഥാനിലേക്ക് പലായനം ചെയ്യേണ്ടുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അഫ്ഗാനിസ്ഥാനിലെ യു എസ് സൈനികരെ ആക്രമിച്ച താലിബാൻ ഭീകരൻ Germany യിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നതായി റിപ്പോർട്ട്. ഇയാളുടെ കുടുംബത്തിന് Germany യിലേക്ക് പ്രവേശിക്കാൻ നേരത്തെ തന്നെ അനുമതി ലഭിച്ചിരുന്നു. ഒരു താലിബാൻ ഭീകരൻ തന്റെ കുടുംബത്തോടൊപ്പം Germany യിൽ പ്രവേശിക്കാനാണ് നീക്കം. ഇതിനിടെ അന്തിമ വിരലടയാള പരിശോധനയിൽ മാത്രമാണ് ഇയാളെ യു എസ് സൈനികരുടെ കൊലയാളി എന്ന് കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ ഇയാളുടെ കുടുംബം എവിടെയാണെന്ന് വ്യക്തമല്ല. ഇയാൾ എങ്ങനെയും Germany യിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ബെൽജിയം ഒക്ടോബർ ഒന്ന് മുതൽ വർക്ക് പെർമിറ്റ് ചട്ടങ്ങളിൽ പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണ്. ബ്രസൽസ് തലസ്ഥാന മേഖലയിൽ വർക്ക് പെർമിറ്റ് ചട്ടങ്ങളിലാണ് ബെൽജിയം പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇമിഗ്രേഷൻ നയത്തിൽ നിരവധി പുതിയ മാറ്റങ്ങളും രാജ്യം അവതരിപ്പിക്കുകയാണ്. പുതിയ ഭേദഗതികൾ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ചില വർക്ക് പെർമിറ്റുകൾക്കുള്ള മിനിമം ശമ്പള പരിധി ഒക്ടോബർ ഒന്ന് മുതലാണ് പുതിയതായി മാറുന്നത്. അടിസ്ഥാന പ്രതിമാസ പ്രതിഫലം മാത്രമേ പരിഗണിക്കൂ. നാലായിരത്തി അറുന്നൂറ്റി നാല് യൂറോ ശരാശരി മൊത്ത പ്രതിമാസ ശമ്പളത്തിന്റെ ഒരു ശതമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പരിധി നിശ്ചയിച്ചത്. അതേസമയം ഉയർന്ന വൈദഗ്ധ്യമുള്ള ഒറ്റ പെർമിറ്റ് അതായത് ബ്ലൂ കാർഡിന്റെ പരിധിയിലും മാറ്റമുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് യൂറോയാണ്. എന്നാൽ ബ്ലൂ കാർഡിന് ഒരു പരിധിയും കൂടെ വെച്ചിട്ടുണ്ട്, നാലായിരത്തി അറുന്നൂറ്റി നാല് യൂറോ. അതേസമയം ഇൻട്രാ കമ്പനി ട്രാൻസ്ഫറിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യൂറോയാണ്. ഒരു നിർദ്ദിഷ്ട ഫീൽഡിൽ അഞ്ചു വർഷത്തെ പ്രൊഫഷണൽ പരിചയമുള്ള അന്തർദേശീയർക്ക് ഇപ്പോൾ ഇ യു ബ്ലൂ കാർഡിന് യോഗ്യത ലഭിക്കും. മുമ്പ് അപേക്ഷകർക്ക് പ്രസക്തമായ അക്കാദമിക് അനുഭവം ആവശ്യമായിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷങ്ങളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പ്രൊഫഷണലുകൾക്കും ഇ യു ബ്ലൂ കാർഡിന് അർഹതയുണ്ട്. കൂടാതെ ഉയർന്ന തൊഴിൽ യോഗ്യതകൾ ആവശ്യമില്ല. ഇ യു ബ്ലൂ കാർഡ് ലഭിക്കുന്ന വ്യക്തികൾക്കും ജോലിയുടെ ആദ്യ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തൊഴിലുടമകളെ മാറ്റാൻ അർഹതയുണ്ടാവും. പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി വർക്ക് പെർമിറ്റ് ബിയുടെ പേര് ഹ്രസ്വകാല വർക്ക് ഓതറൈസേഷൻ അല്ലെങ്കിൽ ദീർഘകാല തൊഴിൽ അംഗീകാരം എന്നാക്കിയാണ് ഇനി മാറുന്നത്. കൂടാതെ ഒരു വർഷത്തിലേറെയായി വർക്ക് ഓതറൈസേഷൻ അനുവദിച്ചാൽ തൊഴിൽദാതാക്കൾ വാർഷിക കംപ്ലയൻസ് നോട്ടിഫിക്കേഷനായി രേഖകൾ അടയ്ക്കേണ്ടതില്ല. മുപ്പത് മാസത്തേക്ക് തടസ്സമില്ലാതെ ബെൽജിയത്തിൽ താമസിക്കുന്ന ജീവനക്കാർക്ക് അൺലിമിറ്റഡ് വർക്ക് ഓതറൈസേഷൻ അനുവദിക്കും. ഒരു വർക്ക് പെർമിറ്റ് വഴിയോ ബ്രസൽസ് ക്യാപിറ്റൽ റീജിയണിൽ നിന്ന് വർക്ക് ഓതറൈസേഷൻ വഴിയോ വഴിയോ അവർക്ക് മുപ്പത് മാസത്തെ തൊഴിൽ തെളിയിക്കാൻ കഴിയുമെങ്കിൽ പുതിയ മാറ്റങ്ങൾ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇതര യൂറോപ്യൻ പൗരന്മാർക്കാണ് ഇത് ബാധകമാകുന്നത്. ഇമിഗ്രേഷൻ നിയമത്തിലെ കാര്യമായ മാറ്റങ്ങൾ കൂടുതൽ ലളിതമാക്കും എന്നാണ് ബെൽജിയം തന്നെ പറയുന്നത്. അന്താരാഷ്ട്ര തൊഴിലാളികളെയും അവരുടെ തൊഴിലുടമകളെയും ബാധിക്കുന്ന ഇമിഗ്രേഷൻ നയത്തിലാണ് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലേബർ മാർക്കറ്റ് ടെസ്റ്റിംഗിൽ നിന്നുള്ള ഇളവുകളുമുണ്ട്. തൊഴിലുടമ നിയമങ്ങളുടെ ലളിതമായ മാറ്റങ്ങളിലൂടെ കടന്നുപോകും. ഇ യു ബ്ലൂ കാർഡ് ഉടമകൾ പുതിയ പ്രൊഫഷണൽ ഒരു അനുഭവപാതയാക്കി മാറ്റുമെന്നാണ് സർക്കാർ കരുതുന്നത്. ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ മാറ്റങ്ങൾ അന്താരാഷ്ട്ര പ്രതിഭകളെ നിയമിക്കുന്ന കാര്യത്തിലും പ്രക്രിയ കാര്യക്ഷമമാക്കുന്നതിലും പുതിയ എളുപ്പവഴി ഉണ്ടാകുമെന്നാണ് സർക്കാർ തന്നെ കരുതുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം. ഇനി ഓണഗാനം ആസ്വദിക്കണമെങ്കിൽ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.